കടപ്പൂര് പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ career ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ചെയ്തു.
ലൈബ്രറി ഹാളിൽ നടന്ന പരിപാടി കാണക്കാരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബേബി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് എല്ലാ രംഗങ്ങളിലും കുട്ടികൾ വളരെ മികച്ച നിലയിൽ കഴിവ് തെളിയിച്ച് മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിൻപുറത്ത് ഉന്നത വിജയം നേടുക എന്ന് പറഞ്ഞാൽ അത് തികച്ചും പ്രശംസനീയമാണ്. അങ്ങനെ ഉള്ള ഒരു ചടങ്ങിൽ എന്നെ വിളിക്കാൻ തയ്യാറായ നമ്മുടെ പ്രൈവറ്റ് publiclibrary യുടെ ഭാരവാഹികളോടുള്ള നന്ദിയും ആദ്യം തന്നെ ഞാൻ അറിയിക്കുകയാണ്.
Library president V K Suresh Kumar അധ്യക്ഷനായിരുന്നു. Secretary P D George, vice president Baiju C S, joint secretary Deepu K Naveen, Tony Mattappallil, librarian Sasidhara Panicker, P T Somasekharan, Raju T S, Bindu Vipinachandran എന്നിവർ സംസാരിച്ചു. S S L C plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പതിനാല് കുട്ടികൾക്ക് മെമന്റോ നൽകി ആദരിച്ചു. കേരള സർക്കാർ Minority Department Trainer and Career Specialist Aji George career guidance ക്ലാസിന് നേതൃത്വം നൽകി.
ഇതിൽ എന്തില്ല? ബയോളജി ഇല്ലാത്തതൊരു കുറവാണോ? കുറവ് കുറവ് തന്നെ. നിങ്ങൾക്ക് ഡോക്ടർ ആവാനൊന്നും പറ്റില്ല കേട്ടോ, നഴ്സിംഗിനൊന്നും പോകാൻ പറ്റില്ല. ഓക്കെ, ഈ മൂന്നാമത്തെ ഓപ്ഷന്റെ പേരാണ് ഹോം സയൻസ്. ഹോം സയൻസിൽ എന്തില്ല? പക്ഷെ ചില കുട്ടികൾ വിചാരിക്കും മാത്സ് ഇല്ലാത്തത് കൊണ്ട് ഇത് എളുപ്പമാണെന്നല്ലേ? പക്ഷെ മാത്സിന്റെ ചേട്ടനാണ് ഈ മാത്സ്. പിന്നെയും നമുക്കൊന്ന് കൈ നോക്കാം, പക്ഷെ ഇത് പറ്റില്ല.
കുട്ടികളും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ളവർ ക്ലാസ്സിൽ പങ്കെടുത്തു. I four U news, Ettumanoor.